ജൂലൈ ഒന്ന് മുതൽ train ticket നിരക്ക് വർധന പരിഗണനയിലാണെന്ന ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളിൽ എയർ കണ്ടീഷൻ ചെയ്യാത്ത സാധാരണ കോച്ചുകളിൽ കിലോമീറ്ററിന് ഒരു പൈസ നിരക്കിലും എ സി കോച്ചുകളിൽ രണ്ട് പൈസ നിരക്കിലുമായിരിക്കുമത്രേ വർധന. അഞ്ഞൂറ് കിലോമീറ്ററിൽ അധികരിക്കുന്ന ഓർഡിനറി സെക്കൻഡ് ക്ലാസ് യാത്രാ നിരക്കിൽ കിലോമീറ്ററിന് പൂജ്യം ദശാംശം അഞ്ച് പൈസയുടെ വർധനവുണ്ടാകുമെന്നും വാർത്ത സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ടിക്കറ്റ് നിരക്കിൽ വരുന്ന ആദ്യത്തെ വർധനവായിരിക്കും ഇതെന്നും വാർത്തയിൽ പറയുന്നുണ്ട്. നിർദ്ദിഷ്ട നിരക്ക് വർധന വഴി ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ അധിക വരുമാനമാണ് indian railway പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് കണക്കുകൂട്ടലിൽ യാത്രാക്കൂലി ഇനത്തിൽ പ്രതീക്ഷിച്ചിരുന്ന എൺപതിനായിരം കോടി രൂപയുടെ സ്ഥാനത്ത് എഴുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് രൂപ വരുമാനമേ ലഭിച്ചിരുന്നുള്ളൂ. ചരക്കു നീക്കത്തിൽ ഇരുപത്തിയാറ് ദശലക്ഷം ടൺ വർധനവുണ്ടായെങ്കിലും അതുവഴിയുള്ള വരുമാന വർധന നാമമാത്രമായിരുന്നുവെന്നും ഉന്നത റെയിൽവേ ഉദ്യോഗസ്ഥർ പറയുന്നു. ടിക്കറ്റ് നിരക്കിലും ചരക്കുനീക്ക വരുമാനത്തിലും വർധനവ് വരുത്തിയാലേ നഷ്ടം കൂടാതെ മുന്നോട്ടു പോകാനാവൂ എന്നതാണ് യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനുള്ള ന്യായീകരണമായി റെയിൽവേ വൃത്തങ്ങൾ നിരത്തുന്നത്. ഇന്ത്യൻ റെയിൽവേയിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയ രണ്ടായിരത്തി പതിനാല് മുതൽ ആസ്തികൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, സേവനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്ന സ്വകാര്യവൽക്കരണത്തിലൂടെയുണ്ടായ ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ ദുരൂഹമായി തുടരവെയാണ് ഏറ്റവും സാധാരണക്കാരായ യാത്രികരുടെ മേൽ അധിക ഭാരം അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം. കോവിഡ് മഹാമാരിയുടെ പേരിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപതിന് അറുപത് വയസ്സ് പിന്നിട്ട യാത്രികർക്ക് യാത്രാ നിരക്കിൽ ലഭ്യമായിരുന്ന സൗജന്യങ്ങൾ പിൻവലിച്ചിട്ട് അഞ്ചു വർഷം കഴിഞ്ഞിരിക്കുന്നു. അതുവഴി റെയിൽവേ എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് കോടി രൂപ അധിക വരുമാനം സമാഹരിച്ചതായി വിവരാവകാശ രേഖ വെളിപ്പെടുത്തുന്നു. ഈ ദൃശ്യവസ്തുതകളുടെ വെളിച്ചത്തിൽ വേണം നിർദ്ദിഷ്ട നിരക്ക് വർധന വിലയിരുത്തപ്പെടാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ എഴുന്നൂറ്റി പതിനഞ്ച് കോടി യാത്രക്കാരാണ് ഇന്ത്യൻ റെയിൽവേയിൽ യാത്ര ചെയ്തതെന്ന കണക്കുകൾ വ്യക്തമാക്കുന്നു. അതിൽ കേവലം എൺപത്തിയൊന്ന് കോടി മാത്രമാണ് എ സി സ്ലീപ്പർ ക്ലാസ് യാത്രക്കാർ. ബാക്കി വരുന്ന അറുന്നൂറ്റി മുപ്പത്തിനാല് കോടിയും അൺറിസർവ്ഡ് യാത്രക്കാരാണ്. തൊഴിലടക്കം ജീവിതായോധന ലക്ഷ്യങ്ങളിലേക്കുള്ള ഏറ്റവും പാവപ്പെട്ടവരും സാധാരണക്കാരുമായ യാത്രികരാണ് ഇവരിൽ സിംഹഭാഗവും. അവരെയാണ് നിർദ്ദിഷ്ട നിരക്ക് വർധന ലക്ഷ്യമിടുന്നത്. ഇവർക്ക് ഏറ്റവും പരിമിതവും ന്യായവുമായ യാത്രാ സൗകര്യം പോലും ഒരുക്കി നൽകാതെയും വന്ദേ ഭാരത് പോലെയുള്ള താരതമ്യേന ആഡംബര ട്രെയിനുകളുടെ പേരിൽ യാത്രാസമയം പോലും പാലിക്കാതെയും ഓടുന്ന ട്രെയിനുകളിലെ യാത്രികരിൽ നിന്നും ഇനിയും നിരക്ക് വർദ്ധിപ്പിക്കുന്നത് പിച്ചച്ചട്ടിയിൽ കൈയിട്ടുവാരുന്ന ക്രൂരതയാണ്. പണം ചിലവഴിച്ച് സുഖകരമായി യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരും അതിന് ശേഷിയുള്ളവരുമായ ഒരു ന്യൂനപക്ഷം രാജ്യത്തുണ്ട്. ആ സൗകര്യങ്ങൾ അവർക്ക് ലഭ്യമാക്കുന്നതിനെ ആരും എതിർക്കുന്നുമില്ല. എന്നാൽ അത് ഭൂരിപക്ഷത്തിന്റെ ചിലവിലും അവരുടെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ടും ആയിക്കൂടാ. റെയിൽപാതകളടക്കം അടിസ്ഥാന സൗകര്യങ്ങളിൽ ആവശ്യമായ വർധനവും മഹാഭൂരിപക്ഷം യാത്രികരും ഉപയോഗിക്കുന്ന കോച്ചുകളുടെയോ സീറ്റുകളുടെയോ ആവശ്യമായ വർധനവോ അവയെ കന്നുകാലി ക്ലാസ് അവസ്ഥയിൽ നിന്നും മനുഷ്യോപയോഗ നിലവാരത്തിലേക്ക് ഉയർത്തുകയോ ചെയ്യാൻ യാതൊരു ശ്രമവും റെയിൽവേയുടെയോ സർക്കാരിന്റെയോ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല. തൊഴിലടക്കം ദൈനംദിന ജീവിതാവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്നവരെ കന്നുകാലികളെ പോലെ കുത്തി നിറച്ചാണ് പാസഞ്ചർ ട്രെയിനുകൾ ഏതാണ്ടെല്ലാം ഓടുന്നത്. സമീപകാലത്ത് നിറഞ്ഞു കവിഞ്ഞോടിയ മുംബൈ സബർബൻ ട്രെയിനിന്റെ വാതിലിൽ തൂങ്ങി യാത്ര ചെയ്ത നാലുപേരുടെ ജീവനെടുത്ത സംഭവം ഇന്ത്യൻ റെയിൽവേയുടെ വികൃത മുഖമാണ് തുറന്നു കാട്ടുന്നത്. റെയിൽവേ അപകട പരമ്പരകളുടെ പശ്ചാത്തലത്തിൽ പോലും യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ യാതൊരു നടപടിയും ഉണ്ടാവുന്നില്ലെന്നതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും മോഡി സർക്കാരിന് ഒഴിഞ്ഞു മാറാനാവില്ല. സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയുടെ രാഷ്ട്രീയ ഏകീകരണത്തിലും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ദേശീയോദ്ഗ്രഥനത്തിലും ജനാധിപത്യ സ്ഥിതിസമത്വ അവബോധത്തിന്റെ വളർച്ചയിലും നിർണായക പങ്കുവഹിച്ച ഒരു ബൃഹത് രക്തധമനി ശൃംഖലയാണ് indian railway. മോഡി ഭരണത്തിൽ അത് ജനങ്ങളെ വിഭജിക്കാനും വിവേചനത്തിനുമുള്ള ഉപകരണമായി മാറുകയാണ്. കാലാനുസൃതം മെച്ചപ്പെട്ട സൗകര്യങ്ങളും വേഗതയുമുള്ള റെയിൽവേ സംവിധാനവും രാഷ്ട്രത്തിന്റെ പുരോഗതിക്കും സാമ്പത്തിക വളർച്ചയ്ക്കും അനിവാര്യം തന്നെ. എന്നാൽ അത് മഹാഭൂരിപക്ഷത്തിന്റെ ചിലവിലും അവർക്കെതിരായ വിവേചനത്തിന്റെയും ചൂഷണത്തിന്റെയും ഉപാധിയും ആയിക്കൂടാ. യാത്രാ സ്വാതന്ത്ര്യം ഒരു അടിസ്ഥാന സാർവലൗകിക മനുഷ്യാവകാശമാണ്. അത് പൗരന്മാർക്ക് ഉറപ്പു നൽകേണ്ടത് ഏതൊരു ജനാധിപത്യ ഭരണകൂടത്തിന്റെയും കടമയും ഉത്തരവാദിത്വവുമാണ്. അടിസ്ഥാന സൗകര്യങ്ങളും സമയക്രമവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താതെയും ക്ഷേമരാഷ്ട്ര തത്വങ്ങൾ കാറ്റിൽ പറത്തിയും ഏകപക്ഷീയമായി റെയിൽ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള കേന്ദ്ര നീക്കം ജനദ്രോഹമാണ്. സർക്കാർ ആ നീക്കത്തിൽ നിന്നും പിന്മാറണം. സർക്കാരിന്റെ ജനദ്രോഹ നീക്കത്തെ ചെറുക്കാൻ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൈകോർക്കണം.